വീടിന്റെ അത്താണിയായിരുന്നു രഞ്ജിത. അഹമ്മദാബാദിൽ ലോകം ഞെട്ടിത്തരിച്ച വിമാന അപകടത്തിൽ മരണപ്പെട്ട മലയാളിയായ യുവതി. ഒമ്പത് വർഷം ഒമാനിൽ കഷ്ടപ്പെട്ടുണ്ടാക്കിയതും തന്റെ രണ്ട് മക്കളുടെ ഭാവി ആലോചിച്ച്. നാട്ടിൽ ലഭിച്ചിരിക്കുന്ന ജോലി സംബന്ധിച്ച് ഒരു ഒപ്പിടേണ്ട ആവശ്യത്തിന് വേണ്ടിയാണ് അഞ്ചു ദിവസത്തെ ലീവിനു വേണ്ടി രഞ്ജിത നാട്ടിലെത്തിയത്. ഇനിയുള്ള കാലം വിദേശവാസം ഒഴിവാക്കി തന്റെ രണ്ടു മക്കളുമായി നാട്ടിൽ തന്നെ ജീവിക്കുവാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു രഞ്ജിത. ഒമ്പത് മാസം മുമ്പാണ് വീട് പണി തുടങ്ങിയത്. ഏകദേശം കഴിയാറായ നിലയിലിരിക്കുന്നു. പുതിയ വീട്ടിലേക്ക് കയറാൻ ഇനി രഞ്ജിത വരില്ല. തീരാ സ്വപ്നങ്ങൾ ബാക്കി വെച്ച് രഞ്ജിത എന്നേക്കുമായി മടങ്ങി. സഹിക്കാനാകാത്ത വേദനയാണ് രഞ്ജിതയുടെ പൊന്നുമോൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അമ്മയെ കാണണം എന്ന് പറഞ്ഞ് നിലവിളിച്ചത്. ആശ്വസിപ്പിക്കാനെത്തിയവരുടെയെല്ലാം നെഞ്ച് തന്നെ തകർത്തു. ഓരോ ചിത്രങ്ങൾക്കും ഓരോരോ കഥകൾ പറയാനുണ്ട്. പ്രതീക്ഷയും സ്വപ്നങ്ങളുമായി പുറപ്പെട്ടു പോയ ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പേർക്കും എല്ലാം നഷ്ടപ്പെട്ടത് നിമിഷങ്ങൾക്കകം. ടേക്ക് ഓഫിന് ശേഷം മുപ്പത് സെക്കൻഡിനുള്ളിൽ തന്നെ അപകടം സംഭവിച്ചു എന്നാണ് അത്ഭുതകരമായി ഈ വിമാന അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ട ബ്രിട്ടീഷ് പൗരത്വമുള്ള വിശ്വാസ് പറഞ്ഞത്. നാട്ടിൽ കുടുംബാംഗങ്ങളെ കാണാനെത്തിയതായിരുന്നു വിശ്വാസും സഹോദരനും. ഇനിയൊരിക്കലും ജീവിതത്തിൽ ഇത്രയും വിഷമകരമായ ഒരു വാർത്ത കേൾക്കാൻ ഇടവരാതിരിക്കട്ടെ. വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് കണ്ടെടുത്തു. എന്തുകൊണ്ടാണ് വിമാനം അപകടത്തിൽപ്പെട്ടത് എന്നുള്ള കാര്യങ്ങൾ പുറത്തു വരാനിരിക്കുന്നു. പരിചയസമ്പന്നരായ പൈലറ്റുമാരാണ് ഇത് നിയന്ത്രിച്ചു കൊണ്ടിരുന്നത്. ഒരിക്കലും അവരുടെ പക്കൽ നിന്നും അബദ്ധങ്ങൾ വരാൻ സാധ്യതയില്ല. കൂടുതൽ കാലപ്പഴക്കമില്ലാത്ത വിമാനവുമാണ്. രണ്ടായിരത്തി പതിനാലിലാണ് എയർ ഇന്ത്യയുടെ ഭാഗമാകുന്നത്. ദൗർഭാഗ്യകരം എന്നല്ലാതെ എന്തു പറയാനാണ്. ദൈവം അവനുദ്ദേശിക്കുന്നത് ഈ ഭൂമിയിൽ നടത്തുന്നു. മിനിറ്റുകൾ മാത്രം വൈകിയെത്തിയതിന്റെ പേരിൽ ജീവൻ രക്ഷപ്പെട്ട ചിലരും ഈ കൂട്ടത്തിലുണ്ട്. അവൻ ഉദ്ദേശിക്കുന്നത് അവൻ ചെയ്യുന്നു. രഞ്ജിതയുടെ മാതാവും മക്കളും ഇവരുടെ അവസ്ഥ കണ്ടു നിൽക്കാൻ പോലും കഴിയാത്ത തരത്തിലാണ്. കണ്ണീരോട് കൂടിയല്ലാതെ ആ പൊന്നുമക്കളുടെ മുഖത്തേക്ക് നോക്കാനാവില്ല. പ്രതീക്ഷകൾ അറ്റുപോയ തീരാ നൊമ്പരത്തിലേക്ക് വീണുപോയി ഈ പാവങ്ങൾ. അവർക്കെന്നും സമാധാനമുണ്ടാകട്ടെ, സഹിക്കാനുള്ള കഴിവ് ലഭിക്കട്ടെ.
വിദേശത്ത് ജോലിയിലിരിക്കെയാണ് ഈ പി എസ് സി നിയമനം കിട്ടുന്നത് ആരോഗ്യവകുപ്പിൽ. അപ്പോൾ ആ സമയത്ത് വിദേശത്തെ ജോലി പെട്ടെന്ന് ഇട്ടിട്ട് പോരാൻ പറ്റാത്തത് കൊണ്ട് ഒരു അഞ്ച് വർഷത്തെ ലീവ് എടുക്കേണ്ടതായിട്ടുണ്ട് എന്നൊരാവശ്യമായിട്ട് ബന്ധപ്പെട്ടാണ് പാർട്ടിയെ സമീപിക്കുന്നത്. അപ്പോൾ അന്നത്തെ ജില്ലാ സെക്രട്ടറി ഉദയവാൻ സാറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉദയവാൻ സാർ താല്പര്യമെടുത്ത് ആ ലീവ് അഞ്ച് വർഷത്തേക്ക് എടുക്കാനാണ്. അപ്പോൾ അഞ്ച് വർഷത്തെ ലീവ് കഴിഞ്ഞു. ലീവ് കഴിഞ്ഞിട്ട് ഇപ്പം തിരിച്ച് ജോയിൻ ചെയ്യാനുള്ള അതിൻ്റെ പേപ്പർ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഡയറക്ടറേറ്റിൽ നിന്നുള്ളൊരു പേപ്പർ തിരിച്ചു വന്നിരുന്നു. അതിലൊരു ഒപ്പ് മിസ്സായതുകൊണ്ട് അത് ഇടാൻ വേണ്ടി അഞ്ച് ദിവസം ലീവ് എടുത്താണ് വന്നത്. അപ്പോൾ ഇന്നലെ എല്ലാം ക്ലിയർ ചെയ്ത് ഇന്നലെ വൈകുന്നേരം തിരിച്ചു പോയി. നാട്ടിൽ തന്നെ ജോലി ചെയ്ത് ജോലി ചെയ്യാൻ താല്പര്യത്തിലായിരുന്നു. യു കെയിലെ ജോലിയെല്ലാം അവസാനിപ്പിച്ച് വരാൻ ഇത് തീർത്തും അപ്രതീക്ഷിതമായി പോയി. കുഞ്ഞുമോൾ വളരെ വളരെ വിഷമമുണ്ട്, വളരെ ദുഃഖകരമായി പോയി പോയി.